കയ്യിലുണ്ടായിരുന്ന പ്രധാന ജോലിയും പോയി, മന്ത്രിസ്ഥാനം നൽകിയതുമില്ല. ബി ജെ പി നേതൃത്വവും നരേന്ദ്രമോദിയും തമിഴ്നാട്ടിലെ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈയോട് ചെയ്തിരിക്കുന്നത് വലിയ വഞ്ചനയാണെന്ന് പറയേണ്ടി വരും. എന്നാൽ അദ്ദേഹം ആരെയും കുറ്റം പറയാനില്ല. തൻ്റെ പണി നോക്കി മുന്നോട്ടു പോകാൻ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ തമിഴ്നാട് ബി ജെ പി അധ്യക്ഷനും മുൻ I P S ഉദ്യോഗസ്ഥനുമായ കെ അണ്ണാമലൈ വിദ്യാഭ്യാസത്തിനായി ബ്രിട്ടനിലേക്ക് പോകുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. വിദ്യാഭ്യാസത്തിൽ മിടുക്കനായിരുന്ന അണ്ണാമലൈ I P S ഉദ്യോഗസ്ഥനായിരിക്കെയാണ് B J പിയോടുള്ളൊരു താല്പര്യം മൂർച്ഛിച്ച് പണി മതിയാക്കി വന്നത്. സംസ്ഥാന അധ്യക്ഷനാകുകയും രാജ്യത്തു തന്നെ ഏറ്റവും അഗ്രസീവായ ഒരു ബി ജെ പി നേതാവെന്ന പേരിലേക്ക് അദ്ദേഹം എത്തിച്ചേരുകയും ചെയ്തു. പക്ഷേ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ജയിച്ചവർക്കും ജയിക്കാത്തവർക്കുമെല്ലാം മന്ത്രിസ്ഥാനവുമെല്ലാം നൽകിയപ്പോൾ അണ്ണാമലൈയെ മൂലക്കിരുത്തിയപ്പോഴാണ് വീണ്ടും താൻ പഠിച്ച പണിയെടുക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. എന്നാൽ ഫെലോഷിപ്പിന് വേണ്ടിയാണ് അണ്ണാമലൈ യു കെയിലേക്ക് പോകുന്നതെന്നും അതുവഴിയുള്ള മൂന്ന് മാസത്തെ കോഴ്സും പൂർത്തീകരിച്ചു മാത്രമേ അദ്ദേഹം തിരിച്ചെത്തുകയുള്ളൂ എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷ വച്ചിരുന്ന സംസ്ഥാനമായിരുന്നു തമിഴ്നാട് എന്ന് നമുക്കറിയാം. പത്തു സീറ്റുകൾ വരെ, അതൊക്കെ അതായത് രണ്ടക്കം സീറ്റുകൾ ലഭിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകൻ പ്രശാന്ത് കിഷോർ വരെ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ അമിത്ഷാ എപ്പോഴും തമിഴ്നാട്ടിലായിരുന്നു. പക്ഷേ ഫലം വരുമ്പോൾ അണ്ണാമലയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി തമിഴ്നാട്ടിൽ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ഒരു സീറ്റ് പോലും ബി ജെ പിക്ക് നേടാനായില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി രണ്ടു തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാനത്തെത്തിയത്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അദ്ദേഹം പോയി. എന്നാൽ അണ്ണാമലൈ മത്സരിച്ച കോയമ്പത്തൂരിൽ പോലും ദയനീയ പ്രകടനമാണ് ബി ജെ പി നടത്തിയത്. അണ്ണാമലൈക്ക് സംസ്ഥാന അധ്യക്ഷ പദവി നൽകിയതിൽ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ എതിർപ്പ് അവഗണിച്ചാണ് കേന്ദ്ര നേതൃത്വം തീരുമാനമെടുത്തത്. അങ്ങനെയുള്ള ഒരാളെ പ്രതീക്ഷിച്ചത്ര നേട്ടമുണ്ടാക്കാൻ കഴിയാതെ വന്നപ്പോൾ കൈയൊഴിഞ്ഞത് ശരിയായില്ല എന്നൊരു അഭിപ്രായവും ഉണ്ട്. അണ്ണാമലൈ മറ്റുള്ള പാർട്ടികളോട് ഉണ്ടാക്കി വച്ച ഭീകരമായ ശത്രുത അതുണ്ട്. അതെല്ലാം ഇനി തിരിഞ്ഞുകുത്തുക തന്നെ ചെയ്യുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അണ്ണാമലൈ ഒളിച്ചോടുകയാണെന്ന് രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞു തുടങ്ങി. ഏതായാലും ബി ജെ പിക്ക് വളരാനുള്ള വെള്ളവും വളക്കൂറും തമിഴകത്തിന്റെ മണ്ണിലില്ല എന്നതാണ് യാഥാർത്ഥ്യം.